Palakkad Muthuthala Perumudiyoor government oriental higher secondary സ്കൂളിലെത്താൻ വിദ്യാർത്ഥികൾ നടത്തുന്നത് സാഹസിക യാത്ര. സ്കൂളിലേക്കുള്ള വഴിയിൽ റെയിൽപാളം മുറിച്ചു കടക്കാനുണ്ടായിരുന്ന നടപ്പാത റെയിൽവേ അധികൃതർ പൊളിച്ചതോടെയാണ് വിദ്യാർത്ഥികൾ ദുരിതത്തിലായത്.
അടിപ്പാത നിർമ്മിക്കണമെന്ന ആവശ്യവും അധികൃതർ പരിഗണിച്ചിട്ടില്ല.
ഇവിടെ രണ്ട് ദിവസം മുമ്പ് വരെ ഇങ്ങനെയായിരുന്നില്ല. Perumudiyoor government oriental higher secondary സ്കൂളിലേക്കും കോയപ്പടിയിലേക്കും എത്താനുള്ള വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും റെയിൽപാളം കടക്കാൻ ഒരു നടപ്പാതയുണ്ടായിരുന്നു. പക്ഷേ സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞ റെയിൽവേ അധികൃതർ അത് തകർത്തു. ഇപ്പോൾ ഇച്ചിരി സാഹസികത നടത്തിയാലേ റെയിൽപാളം മുറിച്ചു കടക്കാൻ നാട്ടുകാർക്ക് സാധിക്കൂ. മുതുതലയിലെ പെരുമടിയൂർ കോയപ്പടി ഭാഗത്തുള്ള നാട്ടുകാർക്ക് പട്ടാമ്പിയിലേക്കും തിരിച്ചുമെത്താൻ ഈ റെയിൽപാളം കടക്കണം. നടപ്പാതയുണ്ടായിട്ടും വിദ്യാർത്ഥികളടക്കം നിരവധി പേർ ഇതിനോടകം പാളം മുറിച്ചു കടക്കുന്നതിനിടെ ട്രെയിനിടിച്ച് മരിച്ചിട്ടുണ്ട്. ഒരു അടിപ്പാത നിർമ്മിച്ച യാത്രാക്ലേശം പരിഹരിക്കണമെന്ന വർഷങ്ങളായി നാട്ടുകാർ റെയിൽവേ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടുന്നു. പക്ഷേ അടിപ്പാത നിർമ്മിക്കുന്നതിന് പകരം ഉണ്ടായിരുന്ന നടപ്പാത റെയിൽവേ പൊളിച്ചു. ഇതോടെ ദുരിതം പേറുന്നത് പ്രദേശത്തെ സ്കൂളിൽ പഠിക്കുന്ന രണ്ടായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളും നാട്ടുകാരുമാണ്.
ഇത് അടച്ചുപോയാൽ സ്കൂളിലേക്ക് വരുന്ന കുട്ടികളുടെ എണ്ണം കുറയും. മാത്രമല്ല, ജനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള പാത അടയുക. അങ്ങനെ വന്നാൽ ഈ ഭാഗത്തേക്കുള്ള ഗതാഗത അസൗകര്യം വർദ്ധിക്കും, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകും.
നിലവിൽ കൊടുമുണ്ട വഴി രണ്ട് കിലോമീറ്റർ ചുറ്റിയാണ് നാട്ടുകാരും വിദ്യാർത്ഥികളും പെരുമുടിയൂരിലെത്തുന്നത്. ബസ് സർവീസ് ഇല്ലാത്തതിനാൽ നടന്നു തന്നെ യാത്ര ചെയ്യണം. ദുരിതത്തിന് കാരണമായ റെയിൽവേ നടപടിയിൽ വൻ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. എത്രയും പെട്ടെന്ന് വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർക്ക് സുരക്ഷിത പാതയൊരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റിപ്പോർട്ടർ, പാലക്കാട്.